ഞാനൊരു കാര്യം പറയട്ടെ. ചിലർ പറയും, ഞാൻ നിന്നെ നിന്നെ സ്നേഹിക്കുന്നത് നീ എന്നെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. അത് ശരിയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ രണ്ട് പേഴ്സൺ, അതായത് രണ്ട് പേര് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും അവരുടെ സ്നേഹം ഈക്വൽ അല്ല. അതിൽ ഒരാളെ എപ്പോഴും കൂടുതൽ സ്നേഹിക്കുന്നുണ്ടാവും. ആരാണോ ആ സ്നേഹത്തിന് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യുന്നവര് അവരെയിരിക്കും ജീവിത അവസാനം വരെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. മനസ്സിലായോ? ഒരിക്കലും രണ്ടു പേരുടെ സ്നേഹം ഈക്വൽ ആകുന്നില്ല. ലവ് ഒരിക്കലും ഈക്വൽ അല്ല. ഒരാൾ ഒരാളെക്കാളും കൂടുതൽ തീർച്ചയായിട്ടും സ്നേഹിക്കും. അതുകൊണ്ട് ലവ് കൊടുക്കുന്നവരെക്കാൾ ലവ് കിട്ടുന്നവരാകുക എന്ന് പറയുന്നതുണ്ടല്ലോ, അതൊരു ലക്കാണ്. മനസ്സിലായോ? അപ്പൊ നമുക്ക് സ്നേഹിക്കാൻ പറ്റും, അതായത് നമ്മൾ സ്നേഹിക്കണം, പക്ഷെ നമുക്ക് ആ ലവ് കിട്ടാനുണ്ടെങ്കിൽ അതൊരു ലക്കാണ്. സോ സ്നേഹം കൊടുക്കുന്നവരെക്കാൾ അത് കിട്ടുന്നവരാകാൻ വളരെ പാടാണ്. അങ്ങനെ എല്ലാവരുടെ അടുത്തും സ്നേഹം കിട്ടൂലല്ലോ. നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരാളുടെ കിട്ടേണ്ടത്. നമുക്ക് സ്നേഹവും കെയറും ഷെയറും എല്ലാം കിട്ടേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു വ്യക്തിയിൽ നിന്നാണ്. ലോകത്തുനിന്ന് എല്ലാവരുടെ അടുത്തും സ്നേഹം ഇതൊക്കെ കിട്ടിയിരുന്നുണ്ടെങ്കിൽ പിന്നെ അതിന് പേര് വേറെയാണ്. നമ്മൾ ഒരാളെ പ്രതീക്ഷിക്കുന്നത് അവരുടെ അടുത്ത് നിന്ന് നമുക്ക് കിട്ടണം സ്നേഹം. അതാണ്, അത്രയേ ഉള്ളൂ. ഉം.